ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് വീണ്ടും നമ്മൾ അഞ്ച് രൂപയുടെ beads ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാതും വിറ്റ് ഒഴിവാക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള ബീഡ്സുകളും സാധനങ്ങളൊക്കെ നമ്മൾ വിറ്റ് ഒഴിവാക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അഞ്ച് പെരുന്നാളിൻ്റെ മുന്നൊക്കെ ആയിട്ടൊരു ഷോപ്പൊക്കെ ഇട്ടിട്ട് അതിൽ ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ ഓൾറെഡി വീട്ടിൽ ഒരു റൂമിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഒരു ഷോപ്പൊക്കെ ഇട്ടിട്ട് അതിലേക്ക് പോകണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാ ബീഡ്സും എന്തൊക്കെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതൊക്കെ നമ്മൾ വിറ്റ് ഒഴിവാക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇനി പുതിയ ഷോപ്പിലേക്ക് പുതിയ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മുടെ കയ്യിൽ ഒരുപാട് ബീഡ്സിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമൽ ബീഡ്സുകളാണ് ഇപ്പോൾ കൂടുതലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നും നമ്മൾ അഞ്ച് രൂപ ബീഡ്സിൻ്റെ ഓഫറായിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അഞ്ച് രൂപയുടെ ഓഫർ ഇട്ടതിൽ കുറേയൊക്കെ നമ്മൾ നല്ല നല്ല വെറൈറ്റി ബീഡ്സാണ് ഓരോരുത്തർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നോർമൽ beads അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർക്കും ഇഷ്ടപ്പം അതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ വെച്ച് കൊടുത്തത്. അപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമർക്കൊക്കെ നോർമൽ beads വെക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇനി നോർമൽ ബീഡ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പം അഞ്ചിനും കുറച്ചിട്ടൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ വീഡിയോസ് കണ്ട ഉടനെ തന്നെ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. കാരണം കുറേയൊക്കെ ഒരാൾ ബൾക്കായിട്ട് എടുത്തിട്ടുണ്ട്. അയ്യായിരം റുപ്യോളം എന്താണ് പൈസക്ക് ബൾക്കായിട്ട് ഓർഡർ എടുത്തിട്ടുണ്ട് ഒരാൾ. അപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കിയുള്ള ഐറ്റംസാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അതിൽ ഇപ്പോൾ സാധാ നോർമൽ beads ഇത്രയും കളേഴ്സ് ഉണ്ട്. വീഡിയോസിൽ ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ഫോട്ടോ വിട്ടുതരുമോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, ഫോട്ടോസ് ഇല്ല. ഫോണിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. ഫോണിന് ഹാങ് ആയിട്ട് ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ ഫോൺ ഹാങ്ങായ കാരണം അത് അപ്പപ്പം ഉള്ളത് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. വലിയ ഐഫോണും കാര്യങ്ങളൊന്നും അല്ല, സാധാ ഒരു ഫോണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോ എടുത്തതാണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെ അപ്പപ്പോൾ കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോട്ടോസൊന്നും ആരും ചോദിക്കരുത്. വീഡിയോസിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നും കൂടെ നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു മോഡൽ beads ഇതും അതേ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ അതിൻ്റെ തന്നെ ബോൾ ബീഡിൽ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് ഇതും നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ തന്നെ ക്രിസ്റ്റലും പെട്ടിട്ടുണ്ട്. അത് കൂട്ടൂല, ക്രിസ്റ്റലൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു, ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റൂല. പിന്നുള്ളത് സാധാ നോർമൽ വൈറ്റ് ബീഡ്, അതായത് ഒരു പ്യുവർ വൈറ്റ് അല്ല, നോർമൽ വൈറ്റ്. അപ്പോൾ ഇതും അതേ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നുള്ളതാണ് ഈയൊരു beads. ഇതും അതേ ആ റേറ്റിന് തന്നെയാണ് ഇതും കൊടുക്കുന്നത്. പിന്നുള്ളത് ഈ ഒരു beads പിന്നെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ അടുത്തതായിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡല്. ഇതിൻ്റെ തന്നെ മൂന്ന് അഞ്ച് മോഡലുകൾ ഞാനിപ്പോൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് നമുക്ക് മെയിനായിട്ട് മിക്സഡ് beads. കണ്ട, അത്രയും മിക്സഡ് ബീഡ്സുകൾ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. കണ്ട, ഒരുപാടുണ്ട്. ഒന്ന് പെറുക്കിയെടുക്കുക പറയുമ്പോൾ എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സഡ് ആയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഇതൊക്കെ അതിൽ പെടും കേട്ടോ, മിക്സഡിൽ പെടുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് പെറുക്കിയെടുക്കാനൊന്നും പറയരുത്. അപ്പോൾ മിക്സഡ് ആയിട്ടാണ് അതും അതേ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ബീഡ്സിൽ ഇന്നത്തെ പാർട്ട് വൺ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുമാത്രമല്ല, മിനിമം പർച്ചേസ് എന്ന് പറയണത് നൂറ്റി അൻപത് രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് മെമ്മറി വയർ ഉണ്ട്. അപ്പോൾ നമ്മളിത് രണ്ട് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി ഇത് ഒരു ചുറ്റിന് വരുന്നത് ഒരു രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഗോൾഡും ഉണ്ട്, അതുപോലെ സിൽവറും ഉണ്ട്. സിൽവർ പിന്നെയും കുറേ ഉണ്ട്, ഗോൾഡ് അധികമൊന്നുമില്ല, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. മുന്നേ ഓർഡർ എടുത്തവർക്ക് ഇനി ഇത് എന്തെങ്കിലും കൂട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.